പാലക്കാട് 9 വയസ്സുള്ളൊരു കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ വാർത്ത നമ്മളിലെല്ലാവരും വളരെയധികം വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണല്ലേ.
പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് 9കാരിയുടെ കൈ മുറിച്ചു മാറ്റിയെന്ന് പരാതി. പല്ലശ്ശന സ്വദേശി വിനോദിനിയുടെ കൈയാണ് മുറിച്ചു മാറ്റിയത്.
ഒരു ചെറിയ പൊട്ടലാണ് ആ കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്നത്. രണ്ട് എല്ല് ഒടിഞ്ഞെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ആ ഒരു പൊട്ടൽ ശരിക്കും സാധാരണ നമ്മൾ പ്ലാസ്റ്റർ ഇടുന്നത് പോലെ പ്ലാസ്റ്റർ ഇട്ടു. നമ്മളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പൊട്ടലുണ്ടാകുന്ന സമയത്ത് പ്ലാസ്റ്റർ ഇടുന്നതാണ്. എൻ്റെ മകൾക്കും കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പൊട്ടലുണ്ടായി, പ്ലാസ്റ്റർ 6 ആഴ്ച ഇടുകയുണ്ടായി. അപ്പോൾ ഈ പ്ലാസ്റ്റർ ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അവസാനം ആ കൈ മുറിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥയിലോട്ട് ആ കുട്ടിയിലെത്തി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൊച്ചു കുട്ടിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലുള്ള അപകടങ്ങൾ ഇനി ഒഴിവാക്കാനായിട്ട് ഈ ഒരു കാര്യം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. നമ്മളത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മളത് കൂടുതൽ വിവരം വെക്കാതെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ പ്ലാസ്റ്റർ ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ കാസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ പൊട്ടലാണെങ്കിൽ നമ്മൾ സാധാരണ ഈ പൊട്ടൽ നേരാക്കാൻ വേണ്ടി കൈ പിടിച്ചു വെച്ചതിന് ശേഷം ആ ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കാസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മളവിടെ രോഗം തീരുന്നില്ല. ഇനി അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ രോഗിയും ആ രോഗിയുടെ ബന്ധുക്കളും വളരെയധികം കാര്യങ്ങൾ അവിടെ ശ്രദ്ധിച്ചു നോക്കണം. ഒന്നാമതായിട്ട് ഈ കാസ്റ്റ് ഉള്ള സമയത്ത് ആദ്യത്തെ 24 മണിക്കൂർ മുതൽ 48 മണിക്കൂർ വരെ നമ്മൾ കൈയാണെങ്കിലോ കാലാണെങ്കിലോ ഉയർത്തി വെക്കണം എപ്പോഴും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു പില്ലോയുടെ മുകളിലോട്ടോ അല്ലെങ്കിൽ കുറച്ച് ഉയർത്തി വെക്കണം. അങ്ങനെയാണെങ്കിൽ നീര് കുറയുള്ളൂ. കാരണം ചിലപ്പോൾ ഇടുന്ന സമയത്ത് നീര് കാണില്ല, കുറച്ച് കഴിയുമ്പോൾ നീര് വന്നു കഴിഞ്ഞാൽ ആ കാസ്റ്റിൻ്റെ അകത്ത് പ്രഷർ കൂടും. അത് വളരെയധികം പ്രഷർ കൂടിയാൽ നമ്മുടെ ഞരമ്പുകളെയും അതുപോലെ ധമനികളെയും അഫക്റ്റ് ചെയ്ത് പ്രശ്നം ഉണ്ടാവും. പിന്നെ വിരലുകൾ നമ്മൾ ചലിപ്പിക്കണം. കാരണം വിരലുകൾ അല്ലെങ്കിൽ നമ്മുടെ കാലിലെ വിരലുകൾ ഇടയ്ക്കിടയ്ക്ക് അനക്കിയില്ലെങ്കിൽ അത് വലിയ രക്തഓട്ടം നമ്മുടെ ആ ഭാഗത്തോട്ട് കുറയും. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ വിരലുകൾ അനക്കിക്കൊണ്ടിരിക്കണം. മണിക്കൂറിൽ ഒരു പ്രാവശ്യമെങ്കിലും ചലിപ്പിക്കണമെന്നാണ് പറയുന്നത്. ഉറങ്ങുന്ന സമയത്ത് വേണ്ട, അല്ലാത്ത സമയത്ത് ചെയ്യണം. അങ്ങനെ ചലിപ്പിക്കുമ്പോൾ വേദന അകത്തുണ്ടാവുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഒരു അപകട സൂചനയാണ്. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇതെപ്പോഴും ഡ്രൈ ആക്കി വെക്കണം. ഒരു കാരണവശാലും നനയാൻ പാടില്ല. കുളിക്കുന്ന സമയത്ത് ഈ കാസ്റ്റ് ഒരു പ്ലാസ്റ്റിക് ബാഗ് കൊണ്ട് മൂടിയിട്ട് വേണം വെക്കാൻ. ഒരു കാരണവശാലും വെള്ളം അകത്തോട്ട് വരരുത്. വെള്ളം വീണാൽ ഒരു ഹെയർ ഡ്രയർ എടുത്ത് കൂൾ മോഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഡ്രയർ വെച്ച് അത് ചൂടാക്കണം. ഒരു കാരണവശാലും ചൂട് കാറ്റിലകത്തോട്ട് കൊടുക്കേണ്ടത് കൂൾ മോഡാണ് കൊടുക്കേണ്ടത്. പിന്നെ ഇത് ഇങ്ങനെ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇത് ഈ ഒരു പ്ലാസ്റ്ററിന്റെ ആ ഒരു കട്ടി കുറയുകയും പിന്നെ ലൂസ് ആകുകയും പിന്നെ എല്ല് പ്രോപ്പറായിട്ട് ഫിക്സ് ആകില്ല. അതുപോലെ തന്നെ പല ആളുകളും ചൊറിച്ചിലുണ്ടാകുന്ന സമയത്ത് പേന അകത്തോട്ട് കയറ്റും, അതുപോലെ നമ്മുടെ സ്കെയിൽ കൊണ്ട് അല്ലെങ്കിൽ കമ്പ് കൊണ്ടൊക്കെ ചൊറിയാനായിട്ട് നോക്കും. അപ്പോൾ അകത്തെന്ത് പറ്റും? തൊലി ബ്രേക്ക് ആകുകയും വീണ്ടും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് മൊത്തം കവർ ചെയ്തിരിക്കുകയാണ്. അപ്പം വെള്ളം കയറാതിരിക്കാൻ നോക്കുക. ഇനി അഥവാ ഇങ്ങനെ ചൊറിച്ചിലുണ്ടാകുന്ന ഒരു ഹെയർ ഡ്രയർ എടുത്ത് ഇതുപോലെ കൂൾ മോഡ് ചെയ്യുക. ചെറുതെ പതുക്കെ പതുക്കെ ടാപ്പ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ ചൊറിച്ചിൽ. വല്ല ചൊറിച്ചിലുണ്ടെങ്കിൽ അത് മാറ്റിയതിനു ശേഷം വീണ്ടും ഇടുന്നതാണ് നല്ലത്. എന്തൊക്കെയാണ് അപകട സൂചനകൾ? ഇതുപോലെ പ്ലാസ്റ്റർ ഇട്ടതിന് ശേഷം ചില കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലേ പ്രശ്നമാണ്. വേദന കൂടിക്കൂടി വരുന്നത് ഡേഞ്ചറസ് ആണ്. പെയിൻ കില്ലർ കൊണ്ടും കഴിച്ചിട്ടും വേദന മാറുന്നില്ലെങ്കിൽ അത് പ്രശ്നമാണ്.
വിരലുകൾ തണുത്തു പോകുന്ന പോലെ വരുന്നു, അല്ലെങ്കിൽ നിറം മാറുന്നു, നീല കളറിലോട്ടൊക്കെ മാറുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. വിരലുകൾ അനക്കാൻ പറ്റുന്നില്ലെങ്കിൽ ശ്രദ്ധിക്കണം. ഒരു മുളക് പൊടി വീണതുപോലെ ഒരു ഫീലിംഗ് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ വേദന സ്പ്രെഡ് ആവുന്നു, മുകളിലോട്ട് മുകളിലോട്ട് കയറി കയറി വരുന്നു. അതുപോലെ വളരെ അസഹനീയമായിട്ടുള്ള മണം അതിൽ നിന്ന് വരുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം. ഇതെല്ലാം കമ്പാർട്ട്മെന്റ് സിൻഡ്രോം എന്നുള്ള ഒരു കണ്ടീഷന്റെ ലക്ഷണങ്ങളാണ്. എന്താണ് കമ്പാർട്ട്മെന്റ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോണിന് ചുറ്റും മസിലുണ്ട്, ഞരമ്പുകളുണ്ട്, ധമനികളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അത് സ്കിന്ന് കൊണ്ട് കവർ ചെയ്ത് നിൽക്കുകയാണ്. ഒരു എല്ല് പൊട്ടൽ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ നീരുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെളിയിലോട്ട് എക്സ്പാൻഡ് ചെയ്യാനുള്ള സ്ഥലമില്ല, കാരണം നമ്മൾ കാസ്റ്റ് ഇട്ടേക്കുവാണ്. അപ്പം എന്ത് സംഭവിക്കും? ഇത് ബ്ലഡ് വെസൽസിനെയും മസിലിനെയും ഞരമ്പുകളെയെല്ലാം പ്രസ് ചെയ്യും. ഒരു 6 മണിക്കൂർ കൊണ്ട് തന്നെ പെർമനന്റ് ഡാമേജിലോട്ട് പോകും. പിന്നെ അതിനുശേഷം ഗ്യാങ്ഗ്രീനിലോട്ട് പോകും, അഴുകാനായിട്ട് തുടങ്ങും. പിന്നെ ഒരു മാർഗ്ഗമില്ല, ജീവൻ രക്ഷിക്കാനായിട്ട് നമുക്ക് മുറിച്ച് കളഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ അത് ദേഹം മൊത്തം സ്പ്രെഡായി മരണം വളരെ സംഭവിക്കും. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. 6P എന്നുള്ളൊരു സാധനമുണ്ട്. കമ്പാർട്ട്മെന്റ് സിൻഡ്രോം അറിയാൻ വേണ്ടി നമ്മൾ എപ്പോഴും പഠിപ്പിക്കുന്ന കാര്യമാണ്. ഒന്ന് പെയിൻ, അസഹനീയമായ വേദന. ഏറ്റവും ആദ്യവും പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്ന് പറഞ്ഞാൽ ചെറിയ വിരലും അനക്കുമ്പോൾ തന്നെ കൈക്കകത്ത് വേദന കൂടുന്നുണ്ടെങ്കിൽ പെയിൻ കില്ലർ കഴിച്ചിട്ടും വേദന മാറുന്നില്ലെങ്കിൽ ശ്രദ്ധിക്കണം. രണ്ടാമത്തത് നിറം മാറുന്നു. നമ്മുടെ കയ്യിലെ നിറം ബ്ലൂ കളറിലോട്ട് മാറുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് പൾസ് ഇല്ലാതാവുക. പൾസ് ആ തൊട്ടടുത്തുള്ള പൾസ് നോക്കുന്ന സമയത്ത് പൾസ് ഇല്ലെങ്കിൽ വളരെ ഡേഞ്ചറസ് ആണ്, ഏറ്റവും അവസാനത്തെ സ്റ്റേജാണ്. പരസ്തേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി വീണതുപോലുള്ള ഒരു ഫീലിംഗ്, അവിടെ നെർവ് കംപ്രഷൻ മൂലം നമ്നസ് ഉണ്ടാകുന്നതുകൊണ്ടാണ്. പാരാലിസിസ് ഉണ്ടാവും, ചലനശേഷി പ്രശ്നം ഉണ്ടാവും, വിരലുകൾ അനക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടെങ്കിലും അത് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ പോയിക്കിലോ തെർമിയ എന്ന് പറയും, തണുത്ത രീതിയിലുള്ള കൈ തണുത്ത പോലെ തോന്നുക. ഇതിന് ഈ 6 എണ്ണത്തിലും ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പം വളരെ എളുപ്പം ഓർക്കാൻ പറ്റുന്ന 6 P ആണ് ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു P ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പോകണം. അതൊരു കമ്പാർട്ട്മെന്റ് സിൻഡ്രോമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ലേറ്റ് ആകരുത്. അപ്പൊ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കാസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും അവിടെ നമ്മുടെ ട്രീറ്റ്മെന്റ് കഴിയുന്നില്ല. ഒരു എല്ല് പൊട്ടിയതാണ്, അത് കൂടിച്ചേരാൻ സമയം കൊടുക്കണം. അപ്പോൾ വളരെ പ്രോപ്പർ ആയിട്ടുള്ള റെസ്റ്റ് കൊടുക്കണം. അതിനുശേഷം വേദന വരുന്നുണ്ട്, കാസ്റ്റ് ടൈറ്റ് ആവുന്നുണ്ട്, വിരൽ ജനിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവുന്നു, മുളക് പൊടി വീണതുപോലൊരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്, കൈ അനക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്, മണം വരുന്നുണ്ട്, വളരെ മോശമായിട്ടുള്ളൊരു മണം അതിൻ്റെ അകത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് നമ്മുടെ കയ്യെ വരെ മുറിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തും. ഇപ്പൊ ആക്ച്വലി നമ്മൾ സാധാരണ പ്ലാസ്റ്റർ ഇട്ടതിന് ശേഷം വീണ്ടും ഒരു 2 ദിവസം കഴിഞ്ഞ് ഒന്ന് പോയി ചെക്ക് ചെയ്യാനായിട്ട് പറയും. ആ കാസ്റ്റ് ടൈറ്റ് ആണോ, അതുപോലെ തന്നെ വേറെ വേദനയുണ്ടോ എന്നൊക്കെ ഡോക്ടർ ചെക്ക് ചെയ്യാനായിട്ട് പറയും. അത് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ UK-യിലൊക്കെ ആണെങ്കിൽ ഒരു ഡിസ്ചാർജ് ഒരു പേപ്പർ കൊടുത്തു വിടും, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ചു വരണമെന്ന് പറഞ്ഞ്. ഇന്ത്യയിൽ ഉറപ്പായിട്ടും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളൊരു ഡിസ്ചാർജ് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം. ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉടനെ തിരിച്ചു വരണം. രോഗികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ ഒരു കാസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു 10 കാര്യങ്ങൾ വളരെ വേഗത്തിൽ പറയാം. ഒന്ന്, നമ്മൾ ആദ്യത്തെ 24 മണിക്കൂറിൽ 48 മണിക്കൂറെ കുറച്ച് ഉയർത്തി വെക്കുക, നീര് കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. വിരലുകൾ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കുക, കാസ്റ്റ് നനയരുത്.
വെറ്റ് ആവുകയാണെങ്കിൽ കൂൾ ഹെയർ ഡ്രയർ കൊണ്ട് ഉണക്കാനായിട്ട് നോക്കുക. പേന, സ്റ്റിക്ക് പോലുള്ള സാധനങ്ങൾ അകത്തോട്ട് കയറ്റരുത്. അതുപോലെ ചൊറിച്ചിലുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ടാപ്പ് മാത്രമേ ചെയ്യാവൂ, അതുപോലെ അകത്തോട്ടിട്ട് ചൊറിയരുത്. വേദന കൂടുകയാണ്, ഒരു മുളക് പോലുള്ള എരിച്ചിൽ വരുവാണെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഈ പറഞ്ഞതുപോലെ കമ്പാർട്ട്മെന്റ് സിൻഡ്രോമിന്റെ ഏതെങ്കിലും ലക്ഷണമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോവുക. വീട്ടിൽ വെച്ച് ഒരിക്കലും കാസ്റ്റ് റിമൂവ് ചെയ്യാനായിട്ട് നോക്കരുത്. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മാത്രമേ കാസ്റ്റ് റിമൂവ് ചെയ്യാവൂ. ഈ കുഞ്ഞിന് വന്നൊരവസ്ഥ വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റർ ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാനായിട്ടുണ്ട്. ഇപ്പോൾ ചൈനയിലും മറ്റും ഗ്ലൂ പോലുള്ള സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. സാധാരണ നമ്മൾ മുറിവുകളൊക്കെ പണ്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മുഖത്തൊക്കെ ഉള്ളത്. അതിപ്പോൾ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും സ്റ്റിച്ച് ഇല്ലാതെ നമുക്ക് ഗ്ലൂ കൊണ്ട് ഒട്ടിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പം ഗ്ലൂ 2.0 അല്ലെങ്കിൽ ഗ്ലൂ 2 എന്ന് പറഞ്ഞൊരു പുതിയ ഗ്ലൂ ഇപ്പോൾ ചൈനയിലെ ബോൺ ഹീൽ ചെയ്യാനായിട്ടുള്ള രീതിയിലുള്ള ടെക്നോളജിയും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പല പേഷ്യൻസിനും ആ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു 3-4 മണിക്കൂർ കൊണ്ട് തന്നെ എല്ല് പൊട്ടി എല്ലുകളൊക്കെ പൂർണ്ണമായിട്ടും ജോയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു അങ്ങനെയുള്ളൊരു നല്ല ഒരു വാർത്തയും ഈ ഒരു സമയത്ത് കേൾക്കുന്നുണ്ട്. രണ്ട് തരത്തിലാണ് സാധാരണ രീതിയിൽ എല്ലുകൾ പൊട്ടുന്നത്. ക്ലോസ്ഡ് ഫ്രാക്ചർ ഉണ്ടാവും, ഓപ്പൺ ഫ്രാക്ചർ ഉണ്ടാവും. ഓപ്പൺ ഫ്രാക്ചർ എന്ന് പറഞ്ഞാൽ തൊലിയും കൂടെ ബ്രേക്ക് ചെയ്ത് വെളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഓപ്പൺ ഫ്രാക്ചറാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ആന്റിബയോട്ടിക് കൊടുക്കുകയും ഉടനെ തന്നെ സർജറി എടുക്കുകയും ചെയ്യും മിക്കവാറും ഒക്കെ. ഇനി ക്ലോസ്ഡ് ഫ്രാക്ചർ ആണെങ്കിൽ തന്നെ ഒത്തിരി മാത്രം ഡിസ്പ്ലേസ് ആയിട്ടുണ്ട്, ഒത്തിരി മാത്രം മാറിയിട്ടുണ്ടെങ്കിലും നമ്മൾ സർജറി ചെയ്യാറുണ്ട്. ചെറുതായിട്ടേ മാറിയിട്ടുള്ളൂ, പിടിച്ചിടാൻ പറ്റും, നോർമലാക്കി വെക്കാൻ അലൈൻ ചെയ്യാൻ പറ്റുമെങ്കിലാണ് നമ്മൾ സാധാരണ രീതിയിൽ കാസ്റ്റും പ്ലാസ്റ്ററും ഇടുന്നത്. പക്ഷേ എന്നിട്ടും നമ്മൾ ഒരു മാസം കഴിഞ്ഞ് റിവ്യൂ വെക്കും. വീണ്ടും അത് ഒത്തിരി അലൈൻമെൻറ്റ് മാറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും സർജറിയിലോട്ടൊക്കെ പോകും. ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു 6 ആഴ്ച നമ്മൾ സ്വാഭാവികമായിട്ട് അതിനെ ഹീൽ ചെയ്യാനുള്ള ടൈം കൊടുക്കുക. അതിനുശേഷം ഡേഞ്ചറസ് ആയിട്ടുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസ് ചെയ്യാൻ പോവുകയോ അല്ലെങ്കിൽ മറിഞ്ഞ് വീഴാനോ അല്ലെങ്കിൽ തട്ടാനോ ഉള്ള സാധ്യതയൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. ആ ഒരു 6 ആഴ്ച ടൈം കൊടുത്താൽ അത് പ്രോപ്പറായിട്ട് ആ ഒരു ബോൺ ഹീലാവും. ടൈം കൊടുക്കുകയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു അപകട സൂചന ഈ കാസ്റ്റ് ഇടുന്ന സമയത്തുണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാസ്റ്റ് റിമൂവ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കമ്പാർട്ട്മെന്റ് സിൻഡ്രോമിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പാടാണ് രോഗിയെ ചികിത്സിച്ച് നോർമലാക്കാൻ. ഈ ഒരു സാഹചര്യം ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ സഹായിക്കും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.